Hi friends, welcome to Raji's tasty world. ഇന്ന് നമുക്ക് കുക്കറിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പനീർ പീസ് പുലാവിൻ്റെ റെസിപ്പി ചെയ്താലോ? പനീർ പീസ് പുലാവ് തയ്യാറാക്കാനായിട്ട് ഈ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് ബിരിയാണി റൈസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വയ്ക്കാം. ഓവർ ടൈം നമ്മൾ സോക്ക് ചെയ്യരുത്, ഒരു ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്താൽ മതിയാവും. ഓവറായിട്ട് സോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അരി ഇങ്ങനെ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നീളമുള്ള ബസ്മതി റൈസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതുപോലുള്ള റൈസാണ് പുലാവ് ഉണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ലത്. നമുക്കിനി ഒരു ഇരുപത് മിനിറ്റ് ഇതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. പുലാവിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ നൂറ് ഗ്രാം പനീർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കപ്പ് ഗ്രീൻ പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രോസൺ ഗ്രീൻ പീസാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡ്രൈഡ് ആയിട്ടുള്ള ഗ്രീൻ പീസ് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ഓവർനൈറ്റ് സോക്ക് ചെയ്തതിന് ശേഷം വേണം ഉപയോഗിക്കാൻ. പിന്നെ മീഡിയം സൈസിലായിട്ടുള്ള രണ്ട് ക്യാരറ്റ് ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യൂബ്സ് ആയിട്ടാണ് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ? ഇനി നമുക്ക് പനീർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യിട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കരുത്. പാനൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി നമുക്ക് പനീറിട്ട് കൊടുക്കാം. പനീറിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ എടുക്കാവുന്നതാണ്. പനീർ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ മാത്രം യൂസ് ചെയ്യാം. പക്ഷേ കുറച്ച് ഗീയും കൂടെ ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കിട്ടുന്നത്. പനീറൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ റൈസ് ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമില്ല, നന്നായിട്ട് തന്നെ ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. കുക്കറിലാണ് ഇത് നമ്മൾ പുലാവ് തയ്യാറാക്കുന്നത്. നമ്മുടെ പുലാവിനകത്ത് ചേർക്കാനായിട്ട് ഞാനിവിടെ ഹോൾ സ്പൈസസ് ആണ് എടുത്തു വച്ചിരിക്കുന്നത്. ഒരു വലിയ കഷ്ണം കറുവാപ്പട്ട അതൊന്ന് മൂന്നായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. മൂന്ന് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. മൂന്ന് ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലോ അഞ്ചോ കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കോലമുണ്ട്. കുക്കർ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യിട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾ ഓയിലാണ് ചേർക്കുന്നത്. നിങ്ങൾ പനീർ വറുത്തതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള ഓയിലുണ്ടെങ്കിൽ അതും കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ പനീർ വറുത്തെടുത്ത പാനിൽ അല്പം ക്യാഷു ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പത്ത് ക്യാഷു ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത ശേഷം വറുത്തെടുത്തിരിക്കുന്നതാണ്. നേരത്തെ അത് കാണിക്കാനായിട്ട് വിട്ടുപോയതാണ്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഹോൾ സ്പൈസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ സവാള നീളത്തിൽ കനം കുറച്ചരിഞ്ഞതാണ്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. സവാള ഒരുപാടങ്ങ് ഫ്രൈ ആകുകയൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ബേ ലീഫും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേ ലീഫും കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ പുലാവിന് നല്ലൊരു സ്മെല്ല് കിട്ടും. ഇനി നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ആദ്യം ഞാനിവിടെ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റുമ്പോൾ പതുക്കെ വേണം വഴറ്റാനായിട്ട്, അരി മുറിഞ്ഞു പോകരുത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിലാണ് വെള്ളം ചേർക്കേണ്ടത്. ഞാനിവിടെ ഒന്നര കപ്പ് റൈസാണ് എടുത്തിരിക്കുന്നത്. അതേ കപ്പിന് തന്നെ നമ്മളിവിടെ രണ്ടേകാൽ കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. ഒന്നര ഇൻറ്റു ഒന്നര. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അരമുറി നാരങ്ങയുടെ നീര് കൂടി ഒന്ന് ചേർക്കുന്നുണ്ട്. റൈസ് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണിത് ചേർക്കുന്നത്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പനീർ ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ചു കൊടുക്കാം. ഇനി വിസിലിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി പ്രഷർ താനേ പോകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. പ്രഷറൊക്കെ താനേ പോയിട്ടുണ്ട്. നമ്മുടെ പുലാവ് നന്നായിട്ട് തന്നെ കണ്ടോ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ കുഴഞ്ഞൊന്നും പോയിട്ടില്ല കണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ പനീർ പീസ് പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. വളരെ ടേസ്റ്റിയുമാണ്. കുട്ടികൾക്കൊക്കെ നമുക്കിത് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനായിട്ട് പറ്റിയ ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കണം. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.